തൃശൂരിലേത് ബിജെപിയുടെ രാഷ്ട്രീയ വിജയമല്ലെന്ന് രമേശ് ചെന്നിത്തല. നല്ല നടൻ എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ വിജയമാണ് ഇത്. തോൽവിയിൽ കോൺഗ്രസ് പരിശോധന നടത്തും. രാഹുൽ ഗാന്ധി ഏത് മണ്ഡലം നിലനിർത്തും എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ വയനാട്ടിലെ കാര്യത്തിൽ ചർച്ചയുള്ളൂ എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അത് ബിജെപിയുടെ ഒരു രാഷ്ട്രീയ വിജയമായി ഞാൻ കാണുന്നില്ല. അത് സുരേഷ് ഗോപി ഒരു നല്ല നടൻ എന്ന നിലയിലുള്ള അംഗീകാരം, 3 തവണയായി അദ്ദേഹം അവിടെ മത്സരിക്കുന്നു. അങ്ങനെയുള്ള ഫാക്ടേഴ്സ് വെച്ചിട്ടാണ്. ഇതിനു മുമ്പും കേരളത്തിൽ BJP ജയിച്ചിട്ടുണ്ട്, ഒ രാജഗോപാൽ ജയിച്ചിട്ടുണ്ട്. അതെല്ലാം ഞങ്ങൾ പരിശോധിക്കും, പാർട്ടി അത് പരിശോധിക്കും. KPCC president തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, അത് പരിശോധിക്കുമെന്ന്. പരിശോധിച്ച് എന്താണ് കറക്ഷൻ വേണ്ടതെന്നുള്ളത് കാര്യത്തെ തീർച്ചയായിട്ടും അത് സ്വീകരിക്കും.